ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitching സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് അടുത്ത ദിവസം എനിക്ക് അയക്കാനുള്ള ഒരു ജിൽബാബാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സെപ്പറേറ്റാണ്, മക്കന് സെപ്പറേറ്റ് ആയിട്ടുള്ള നിസ്കാരക്കുപ്പായാണ്. ഇതുപോലൊരു കിറ്റ് ഉണ്ടാവും. അതിൽ ഉമ്മാക്കും മോൾക്കും ഒരുമിച്ചുള്ള 2 വയസ്സായ മോൾക്കും കൂടിയുള്ള നിസ്കാരക്കുപ്പായാണ്. മോൾക്കുള്ളത് ജിൽബാബ് മോഡലിലാണ്. അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞ് കസ്റ്റമർ പറഞ്ഞ് ചെയ്യിപ്പിക്കണതാണ് കേട്ടോ, ഇങ്ങനെ വേണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എങ്ങനെയാണോ stitch ചെയ്യേണ്ടത് അതിനനുസരിച്ച് ഞാൻ stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സ്ലീവ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ടാണ് സ്ലീവ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. കഴുത്ത് ഇതുപോലെയാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ കഴുത്ത് ആ രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഷോളോട് കൂടിയുള്ള ജിൽബാബ് മക്കനെ നമ്മൾ ഷോളോട് കൂടി stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഇലാസ്റ്റിക് ഉണ്ടായിരിക്കും നമ്മുടെ തലയിലേക്ക്, ബാക്കിലേക്ക് അത് കെട്ടാൻ. ഇലാസ്റ്റിക് വേണ്ടവർക്ക് ഇലാസ്റ്റിക്കും, രണ്ട് സൈഡിലും കയറ് വേണ്ടവർക്ക് അങ്ങനെയും stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെറ്റിയിൽ ലേസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡിലാണ്, ഒരേപോലെയാണ്, ഒരേ കളറിലാണ് ഉമ്മാക്കും മോൾക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കിറ്റായിട്ട് ഞാൻ stitch ചെയ്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 2 വയസ്സായ മോളാണ്, അതുകൊണ്ട് വളരെ ചെറിയ ഒരു കുഞ്ഞു ജിൽബാബാണ്. മോൾക്കുള്ളത് ജിൽബാബ് മോഡലും ഉമ്മാക്കുള്ളത് മക്കനെ കുപ്പായം സെപ്പറേറ്റ് ആയിട്ടുള്ള മോഡലും ആ പഴയ രീതിയിൽ. അപ്പോൾ ഇതാണ് കുഞ്ഞു ജിൽബാബ് കേട്ടോ, മോൾക്കുള്ള ജിൽബാബ്. 2 വയസ്സാണ്. അപ്പോൾ സ്ലീവ് ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റിലും ലൈസ് വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ബാൻഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് പ്രെയർ ഡ്രസ്സ് അതിനനുസരിച്ചാണ് ഞാൻ stitch ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ റീസെല്ലേഴ്സിനും ഞാൻ ആവശ്യത്തിനനുസരിച്ച് stitch ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഒരു പാക്കേജായിട്ട് അല്ലെങ്കിൽ ഇത്ര എണ്ണം ഉമ്മാക്കും അവരുടെ മക്കൾക്കും ഒരേപോലെ, അതെല്ലാം ഡിഫറെൻറ്റ് കളറിലാണെങ്കിൽ അങ്ങനെ, ഒരേ പാറ്റേണിൽ ഒരേ ലൈസും ഒക്കെ വെച്ചാണെങ്കിൽ അങ്ങനെ എല്ലാം ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് stitch ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് സെപ്പറേറ്റ് മക്കനെയും അതുപോലെ തന്നെ കുഞ്ഞു ജിൽബാബും ഒക്കെ ആയിട്ടുള്ള അടുത്ത ദിവസം അയക്കാനുള്ള ഒരു മോഡലാണെന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കളറ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. മക്കന 1.5 മീറ്റർ വെച്ചാണ് കേട്ടോ മക്കന ഞാൻ stitch ചെയ്തിട്ടുള്ളത്. ഇതുപോലെ കിറ്റിലാണ് ഞാനത് പാക്ക് ചെയ്യുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരണം.